പെരുന്നാളായിട്ട് രാവിലെ കുളിക്കാണ്ട് ഫുഡ് പോലും തരില്ലെന്ന് പറഞ്ഞ അമ്മി കാണാണ്ട് ഈ ഒരു ഗ്ലാസ് പാലും ഹോർലിക്സും കട്ടെടുത്ത് കുടിക്കുന്നതിന്നാട്ടോ എന്റെ ഇന്നത്തെ പെരുന്നാൾ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. നാസ്തയ്ക്ക് എല്ലാ വർഷത്തെയും പോലെ ഇപ്രാവശ്യവും പത്തിരിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് 5 പത്തിരിയും കോഴിക്കറിയും ഞാൻ അങ്ങ് അകത്താക്കി. ബിരിയാണി ഉണ്ടാക്കാൻ ഇത്ര വർഷമായിട്ടും പഠിക്കാതെ എന്റെ അമ്മി ഇപ്രാവശ്യത്തെ പെരുന്നാളിനും പതിവ് പോലെ നെയ്ച്ചോറും ബീഫ് കറിയായിരുന്നു. കഴിച്ചല്ലേ പറ്റൂ, കഴിക്കാണ്ട് വേറെ വഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ ഒരു പ്ലേറ്റ് നെയ്ച്ചോറും ബീഫ് കറിയാട്ടോ കഴിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് അമ്മ വീട്ടിൽ പോയിട്ട് വന്ന അമ്മി ഈ ഒരു ഗ്ലാസ് പായസം, ഷോ ഒരു ഗ്ലാസ് അല്ല കേട്ടോ, ഒരു പാത്രം പായസമായിട്ടാണ് വന്നത്. ബോറടിച്ചിരുന്ന ഞാൻ ആ പായസം അങ്ങ് കുടിച്ചു. പെരുന്നാളിനെടുത്ത കുപ്പായമായിട്ട് എല്ലാ വീട്ടിലെ ആമ്പിള്ളാരും മോർണിംഗ് പള്ളിയിൽ പോവും. എന്നാൽ പെൺപിള്ളേർ വൈകുന്നേരം വല്ല ബീച്ചിലോ പാർക്കിലോ ഫാമിലിയായിട്ട് പോവും. എന്നാൽ ഇപ്രാവശ്യം എനിക്ക് ബീച്ചിലൊന്നും പോകാൻ മൈൻഡില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പോയത് പെരുന്നാൾ കുപ്പായമൊക്കെ ഇട്ട് നമ്മുടെ തെങ്ങണായിലുള്ള ഫ്രെഡീസ് ഗ്രിൽസ് ആൻഡ് ബേക്സിലാണ്. അവിടുന്ന് കുറച്ച് ഫുഡൊക്കെ ട്രൈ ചെയ്ത് തിരിച്ച് വീട്ടിൽ വന്നു. തിരിച്ച് വീട്ടിൽ വന്ന് തീരാത്ത പത്തിരിയും ബീഫ് കറിയും കഴിച്ച് അങ്ങ് റാഹത്തായി.